എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ തുടരുന്നു. മിന്നും വേഗത്തിൽ പായുകയായിരുന്ന സ്വർണ്ണവില ഇന്ന് ബ്രേക്ക് ഇട്ടു. ഇന്ന് വിലവയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ദശാംശം ഒൻപത് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ആറ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തിയേഴ് ദശാംശം നാല് നാല് രൂപയാണ്. നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണ വില ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ട്. സാങ്കേതിക സൂചനകൾ അനുകൂലമാണ്. അതേസമയം ഇന്ത്യയും ചൈനയും അടക്കമുള്ള വിപണികളിൽ ആവശ്യകത നിലവിൽ തുല്യമാണ്. ഡോളർ ഇൻഡെക്സ് നൂറ്റി എട്ടിന് താഴെയായി തുടരുന്നതിന് വലിയ സ്വാധീനമില്ല. എന്നാൽ യു എസ് ട്രഷറി ഈൽഡ് ഉയരുന്നത് വിലയ്ക്ക് പ്രതികൂലമാകാം. സാമ്പത്തിക ഘടകങ്ങളിൽ ചില കുറവുകൾ ഉള്ളതിനെക്കുറിച്ച് കണക്കിലെടുക്കേണ്ടതുണ്ടെങ്കിലും മൊത്തത്തിൽ സ്വർണ്ണവിലയ്ക്ക് ഉയർന്നു വന്നേക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.